എല്ലാവർക്കും നമസ്കാരം. ഇപ്പം സമയം 7:30 മണി. അപ്പം വിചാരിക്കും 7:30 മണിക്ക് ഇവളെന്ത് ഇത്ര ലേറ്റായിട്ട് എണീച്ചത്? ഇങ്ങനെയാണ് ഇപ്പം ഇരുടാന്ന്. അവിടെ എണീക്കാൻ ലേറ്റായി. ഞാൻ വന്നത് പിന്നെയും ജസ്നേന്റെ കാര്യം പറയേണ്ടിയിട്ടാണ്. 5000 രൂപക്കും ആദ്യം 2000 രൂപക്ക്, പിന്നെ 5000 രൂപക്ക് ഒക്കെ നമ്മൾ അറിഞ്ഞിന്. എന്തായാലും അരുണിന്റെ ബാക്കിൽ തന്നെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ആൾക്കാരായി ഇപ്പോൾ. അതുകൊണ്ടല്ലേ നമുക്ക് വീഡിയോ കിട്ടുന്നത്. ഞാനിപ്പം പറയാൻ വന്നത് വേറൊന്നും കൊണ്ടല്ല. ഇവരിങ്ങനെ മറ്റുള്ള ആൾക്കാരെ പരിഹസിക്കുന്നുണ്ട്. അവരവരെ വീട്ടിലൊന്ന് ആലോചിച്ചാൽ മതി, സ്വന്തം വീട്ടിലെന്താ നടക്കുന്നത് എന്നുള്ളത്. എന്താ നടക്കുന്നത്? നീ ഒന്നും രണ്ടും കെട്ടിയ ആൾക്കാരെ പരിഹസിക്കുന്നുണ്ട്. നീ എന്താണ് നടക്കുന്നത്? ഒന്നിനെ ആടെ ഗൾഫിൽ പറഞ്ഞയച്ചിട്ട് ഇവിടുന്ന് വ്യഭിചരിക്കുക. നല്ല കാര്യമാണോടി അത്? ആണോടാ? പാപം സലീം കാക്ക. പക്ഷെ എന്താ ചെയ്യുക, അവന്റെ ഒരു യോഗം. പാവം അണ്ണാക്കിലിട്ട് വെള്ളം കെട്ടിക്കുന്നുണ്ടാവും. എന്തിന്? ഇവിടുന്ന് ഭാര്യ അരുണിന്റെ കൂടെ പൊത്തിപ്പിടിച്ച് കളിക്കുന്ന സമയത്ത് ഓൻ ആടുന്ന് നെടുവേർപ്പെടുന്നുണ്ടാവും. ഓനും ഉണ്ടാവില്ലേ കുറച്ച് ഫ്രണ്ട്സ് മാറല്ലോ അല്ലേ? കഷ്ടം. എന്നാലും നിന്റെ തൊലിക്കട്ടി അപാരം തന്നെ. സമ്മതിക്കണം, ഒന്നൊന്നര സമ്മതിക്കണം. എന്നിട്ട് മറ്റുള്ള ആൾക്കാരെ ഇങ്ങനെ കണ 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 കണന്ന് പറയുന്നു. നാണോ മാനോ ഉണ്ടടി? ഞാനിതൊക്കെ ഇന്നലെ അറിഞ്ഞത്. ഈ 2000-ന്റെ 5000-ന്റെ ഒക്കെ കഥ വരുന്നുണ്ട്. കഥകൾ വരുന്നുണ്ട്. കഥകളല്ല, ഉള്ള കഥകൾ. Wait and see. നമുക്ക് അതേ പറയും. നീ ഉത്തരവുണ്ണിനെ പേടിപ്പിച്ചിട്ടില്ലേ? ഉത്തരവുണ്ണിക്ക് ഒരു പേടിയും ഉണ്ടാവില്ല. കാരണം ഉത്തരവുണ്ണിയുടെ കൂടെ ഞങ്ങളുണ്ട്. നീ ഏത് ഹൈക്കോടതിയിലല്ല, ഏത് കോടതി കൊടുത്തു കഴിഞ്ഞാലും നിന്നെ കൊയിലാണ്ടി സ്റ്റേഷന്റെ മുന്നിൽ കയറ്റൂല. അത്രയേ ഉള്ളൂ. നമുക്ക് കാണാം. വെയിറ്റ് ആൻഡ് സീ തന്നെ നമുക്ക് പറയാനുള്ളത്. Wait and see.